വാനമ്പാടി എന്ന ഒരൊറ്റ സീരിയലിലൂടെ മലയാളികൾക്ക് സുപരിചിതയായി മാറിയ താരമാണ് ഗൗരി പ്രകാശ്. ഒരൊറ്റ സീരിയലിലൂടെ നിരവധി ആരാധകരെ നേടിയെടുക്കുവാൻ കഴിഞ്ഞ താരം ഇന്ന് സിനിമയിലും സീരിയലിലും ഒരുപോലെ സജീവമാണ്. നിരവധി കഥാപാത്രങ്ങൾക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ജീവൻ നൽകാൻ സാധിച്ച താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇന്ന് സമൂഹ മാധ്യമങ്ങൾ വളർന്ന് വികസിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ താരങ്ങൾക്ക് തങ്ങളുടെ വിശേഷങ്ങൾ ഒക്കെ പങ്കുവയ്ക്കാനുള്ള ഉപാധിയായി സമൂഹ മാധ്യമം മാറിയിരിക്കുകയാണ്. ഓരോ താരങ്ങളും സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്ന അതേ തോതിൽ തന്നെ അവരുടെ വിശേഷങ്ങളൊക്കെ ആരാധകരിലേക്ക് എത്തിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഗൗരി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഉർവശി കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന റാണി എന്ന ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തിൽ താൻ പ്രത്യക്ഷപ്പെടുന്നുണ്ടെന്നാണ് ഗൗരി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. സ്കൂൾ യൂണിഫോം വേഷത്തിലുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഗൗരി ഈ സന്തോഷ വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. റാണി എന്ന ചിത്രത്തിലെ ഉർവശിയുടെ കുട്ടിക്കാലത്തെയാണ് ഗൗരി സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ശങ്കർ രാമകൃഷ്ണൻ ഡയറക്ട് ചെയ്യുന്ന ചിത്രത്തിൽ ഉർവശിക്ക് പുറമെ ഇന്ദ്രൻസ്, ഗുരു സോമസുന്ദർ, ഹണി റോസ്, ഭാവന എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഒറ്റയ്ക്കും പിന്നീട് ലൊക്കേഷനിലെ മറ്റ് താരങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ ഗൗരി ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോസ്റ്റ് കണ്ട് നിരവധി പേരാണ് താരത്തിന് അഭിനന്ദനങ്ങൾ അറിയിച്ച വാക്കുകളൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പത്താം ക്ലാസിലെ വിജയത്തിനുശേഷം തന്റെ അച്ഛനെ പറ്റി താരം പറഞ്ഞ വാക്കുകൾ ആളുകൾ വളരെ പെട്ടെന്ന് ഏറ്റെടുക്കുകയുണ്ടായി. ഈ സന്തോഷ നിമിഷത്തിൽ തനിക്കൊപ്പം അച്ഛനില്ലല്ലോ എന്ന വിഷമം ആണ് ഉള്ളത് എന്നാണ് ഗൗരി പറഞ്ഞത്. പത്താം ക്ലാസിലെ വിജയത്തിന് ശേഷം താൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷം ഇതാണെന്നും. തനിക്കുണ്ടായ ഈ നേട്ടം ആരാധകർക്ക് മുന്നിൽ പങ്കുവയ്ക്കുകയാണ് താരം.